Hi, I'm Dr. Naveen Jasmine, Head of the Department and Senior Consultant, PRS Hospital, Trivandrum. So, I'm very happy and privileged to introduce you to a new machine called the ECMO machine. So, ഇതാണ് നമ്മുടെ ECMO machine. The ECMO stands for Extracorporeal Membrane Oxygenation. So, പേടിക്കണ്ട, it's a big term, but in simple terms, ഇതൊരു ആർട്ടിഫിഷ്യൽ ഹാർട്ടും ലങ്ങും പോലെ വർക്ക് ചെയ്യുന്ന മെഷീനാണ്. സോ നമ്മൾ എക്മോനെ കുറിച്ച് ഒരുപാട് കേട്ടത് കോവിഡ് ടൈംസിലാണ്. കോവിഡ് കാലത്ത് ഒരുപാട് രോഗികളിൽ കോവിഡ് വന്ന് ലങ്സിനകത്ത് കോവിഡ് ബാധിക്കുകയും ലങ് ഫെയിലിയർ വരികയും നമ്മുടെ കൺവെൻഷൻ വെന്റിലേഷൻ യൂസ് ചെയ്യാൻ പറ്റാതെ വരികയും വന്ന സമയങ്ങളിൽ നമ്മൾ പല പേഷ്യൻസിനെയും ആർട്ടിഫിഷ്യലി ലങ്സ് സപ്പോർട്ട് ചെയ്യാൻ യൂസ് ചെയ്ത മെഷീനാണ് ECMO. I think most of us, majority of the common people ഈ എക്മോ എക്മോ എന്ന് കേട്ട് തുടങ്ങിയത് കോവിഡ് ടൈംസിലാണ്. സോ ഇത് ആക്ച്വലി മെക്കെ എന്ന് പറയുന്ന കമ്പനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ റോട്ടാഫ്ലോ 2 എന്ന് പറയുന്ന ഒരു പോർട്ടബിൾ എക്മോ മെഷീനാണ്. So what this machine does is, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ this can work as an artificial heart, it can also work as an artificial lung. ഇത് മുമ്പ് കണ്ടുപിടിച്ചത് ആക്ച്വലി ലങ് ഫെയിലിയറിന് വേണ്ടിയായിരുന്നു. Severe pneumonia, viral pneumonia, H1N1, Covid പോലത്തെ കാലത്ത് പേഷ്യൻസ് നല്ല സിവിയർ ലങ് ഡാമേജ് ഉള്ളപ്പോൾ we use the machine where നമ്മൾ പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് എടുക്കുന്നു, ബ്ലഡ് എടുത്ത് കൊണ്ടുവന്ന് മെഷീനിലോട്ട് വരുന്നു, മെഷീനിൽ ഞങ്ങൾ ഓക്സിജൻ ആഡ് ചെയ്യുന്നു, കാർബൺ ഡയോക്സൈഡ് മാറ്റുന്നു, തിരിച്ച് ശുദ്ധമായ blood we give it back to the patient. So this act as a temporary support. നമ്മുടെ ലങ് ഒന്ന് ഹീലായി റിക്കവറായി വരുന്നത് വരെ യൂസ് ചെയ്യുന്ന ഒരു ടെമ്പററി സപ്പോർട്ടാണ് നമ്മളിതിനെ യൂസ് ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ റിക്കവർ ചെയ്യാത്ത ലങ്സ് റിക്കവർ ചെയ്യാത്ത ആൾക്കാരിൽ ചിലപ്പം we have to wait till we get a lung for transplant. So that's done in higher countries. Second, ഇപ്പോൾ റീസെൻറ്റ് പാസ്റ്റിൽ ഒരുപാട് കാർഡിയാക് ഫെയിലിയർ പേഷ്യൻസിൽ നമ്മൾ ഈ മെഷീൻ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ഭയങ്കര സിവിയർ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരുന്ന ആൾക്കാർ, വളരെ low BP, pulse rate, heart rate ഒക്കെ വളരെ കുറവുള്ള ആൾക്കാർ, നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോലും ഡിഫിക്കൽട്ടുള്ള ആൾക്കാർ നമുക്ക് ആക്ച്വലി ഈ മെഷീനിലോട്ട് ഘടിപ്പിക്കുകയും BPയും പൾസും ഒരു റീസണബിളി ഗുഡ് നമ്പേഴ്സ് അച്ചീവ് ചെയ്തതിന് ശേഷം നമുക്ക് കാത്ത് ലാബിലോട്ട് മാറ്റി അവിടെ വെച്ച് ഈ മെഷീനിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്.
സപ്പോസ് ആൻജിയോഗ്രാം ചെയ്തതിന് ശേഷം പേഷ്യൻ്റ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റത്തില്ല, ഇനി ബൈപ്പാസ് ആണ് ചെയ്യേണ്ടി വരുന്നെങ്കിൽ പോലും നമുക്ക് വറിയില്ല. ഇതേ machine can act as a cardiopulmonary bypass machine. നമ്മൾ സാധാരണ കോമൺ മാൻ പറഞ്ഞ കണക്ക് ബൈപ്പാസ് മെഷീൻ എന്ന പോലെ this is also a bypass machine. So patients can be taken up to theatre in the same machine and ഒരു cardiac surgery can be done in the same machine. Patients improve ആകുമ്പോൾ നമുക്ക് പതുക്കെ പേഷ്യൻ്റ് മെഷീനിൽ നിന്നും പതുക്കെ വീൻ ഓഫ് ചെയ്ത് പുറത്തെടുക്കാനും പറ്റും. So it's like an hybrid machine. ഒരുപാട് യൂസസ് ഉണ്ട് ഈ മെഷീനകത്ത്. മുമ്പ് ഇത് ലങ് ഫെയിലിയറിന് വേണ്ടിയാണ് കണ്ടുപിടിച്ചതെങ്കിലും ഇപ്പം പലവരും ഒരുപാട് ഇൻഡിക്കേഷൻസ് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ലങ് ഫെയിലിയറിന് യൂസ് ചെയ്യുന്നുണ്ട്, ഹാർട്ട് ഫെയിലിയറിന് യൂസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇതിന് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ആക്ച്വലി ഇൻഫെക്ഷൻസ് ഉള്ള പേഷ്യൻസിനായിരുന്നു. ഒരുപാട് യൂറിനറി ഇൻഫെക്ഷൻ വന്നു, ബ്ലഡിലോട്ട് ബാക്ടീരിയ കയറി പേഷ്യൻ്റ് വളരെ ബാഡായി ഹാർട്ടിനെയൊക്കെ ബാധിച്ച് ഹാർട്ടിൻ്റെ പമ്പിങ് വളരെ വീക്കായ ആൾക്കാരിൽ ടെമ്പററി ആയിട്ട് നമുക്ക് ഈ പേഷ്യൻസിൻ്റെ മെഷീൻസിലിട്ട് BP ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ആക്കുകയും അപ്രോപ്രിയേറ്റ് ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത് ആ പേഷ്യൻസിൻ്റെ ഇൻഫെക്ഷൻ ലെവൽ താഴോട്ട് വന്ന് പേഷ്യൻറ്റിൻ്റെ BP നോർമലായി വരുന്ന സമയത്ത്, പേഷ്യൻറ്റിൻ്റെ BP താനേ കൂടുന്ന സമയത്ത് നമുക്ക് ഈ മെഷീൻ്റെ സപ്പോർട്ട് കുറയ്ക്കാനും പേഷ്യൻസ് ഇമ്പ്രൂവ് ആകുമ്പോൾ ഈ മെഷീനിൽ നിന്ന് പേഷ്യൻസിനെ വിഡ്രോ ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. സോ ആസ് I said, ഒരുപാട് ഇൻഡിക്കേഷൻസ് വരുന്നുണ്ട്. തണുപ്പ് രാജ്യങ്ങളിലും ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. പേഷ്യൻസ് സ്നോ ഉള്ള രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ടെമ്പറേച്ചർ ഹൈപ്പോതെർമിയ എന്ന് പറയും. ഒരുപാട് തണുപ്പ് കൊണ്ട് നമ്മളെ ബ്ലഡ് ടെമ്പറേച്ചർ ഡ്രോപ്പ് ആകുന്ന ആൾക്കാർ ICUവിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഈ മെഷീനിലൂടെ ഘടിപ്പിക്കാനും ഈ മെഷീനിൽ നിന്ന് ബ്ലഡ് പുറത്തെടുക്കുമ്പോൾ നമുക്ക് ബ്ലഡിനെ വാം ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാനും ഉള്ള ഒരു ഫെസിലിറ്റിയും ഈ മെഷീനുണ്ട്. It's a multi purpose machine. Definitely for the use of this machine നമുക്ക് ഒരു it's A team work. ഒരു ICU doctor മാത്രമല്ല, ICU ഡോക്ടറിൻ്റെ കൂടെ തന്നെ അനസ്തീസിയ സപ്പോർട്ട് കാണും. മെയിനായിട്ട് കാർഡിയാക് സർജൻ. നമ്മൾ ഈ മെഷീൻ നമ്മൾ ബോഡിയിൽ അറ്റാച്ച് ചെയ്യുമ്പം ഒരു വലിയ വെയിനും വലിയ ആർട്ടറിയുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിനു വേണ്ടി. ആ സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും we get the help of a surgeon and to get it done. So what we do in PRS, ഇവിടെ ഒരു പേഷ്യൻസിന് ഇങ്ങനത്തെ ഒരു മെഷീൻ്റെ ആവശ്യം വേണ്ടി വരികയാണെങ്കിൽ ഞങ്ങൾ ആ പേഷ്യൻസിനെ താഴോട്ട് കാർഡിയോതൊറാസിക് തിയേറ്ററിലോട്ട് മാറ്റുകയും അവിടെ നിന്ന് പേഷ്യൻസിനെ മെഷീനിൽ ഘടിപ്പിച്ചതിന് ശേഷം we bring the patient back to our ICU. That is the advantage of this machine. ഇതൊരു പോർട്ടബിൾ മെഷീനാണ്. ഈ മെഷീൻ നമുക്ക് ഈ സ്റ്റാൻഡിൽ നിന്നും മാറ്റി പേഷ്യൻ്റെ ബെഡിലോട്ട് വെക്കുകയും നമുക്ക് പേഷ്യൻസിനെ ഏതൊരു സ്ഥലത്തോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അഡ്വാൻറ്റേജ് ഈ മെഷീനുണ്ട്.
So അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം, ഒരു പേഷ്യൻസ് ഇപ്പോൾ ഒരു ചെറിയൊരു ഹോസ്പിറ്റലിലാണ്, അവിടെ ഇതിനുള്ള ഫെസിലിറ്റി ഇല്ല, പക്ഷേ പേഷ്യൻ്റ് യങ് ആണ്, റിക്കവറിക്ക് നല്ല സാധ്യതയുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ യൂഷ്വലി ദേ കോളസ്. ഞങ്ങൾ അവിടെ ചെന്ന് ഇതൊരു പോർട്ടബിൾ മെഷീൻ ആയതുകൊണ്ട് ആ അത്രയും സിക്കായ പേഷ്യൻറ്റ് നമ്മൾ ഈ മെഷീനിലോട്ട് അറ്റാച്ച് ചെയ്യുകയും ഈ പേഷ്യൻറ്റിനെ മെഷീനെ നമുക്ക് ആംബുലൻസിലോട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ബാക്കി കെയർ ഇവിടെ വെച്ച് കണ്ടിന്യൂ ചെയ്യാൻ നമുക്കത് പറ്റുന്നതാണ്. അതെല്ലാം ഈ ഒരു നെക്സ്റ്റ് ജനറേഷൻ റോട്ടാഫ്ലോ 2 എന്ന് പറയുന്ന ഒരു പോർട്ടബിൾ ആയിട്ടുള്ള മെഷീൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടാർഗറ്റ്സ് ആണ്. ഇത് എല്ലാവർക്കും യൂസ് ഉള്ള പേഷ്യൻസ് മെഷീൻ അല്ല. സോ യൂഷ്വലി ഞങ്ങൾ പേഷ്യൻറ്റ് സെലക്ഷൻസിൽ വളരെ കെയർഫുൾ ആയിരിക്കും. യൂഷ്വലി നമുക്ക് ഏറ്റവും വലിയ നല്ല യങ് പേഷ്യൻസ്, റിക്കവറിക്ക് നല്ല സാധ്യതയുള്ള പേഷ്യൻ്റ് നമ്മൾ കൂടുതലും ഇതിൽ സെലക്ട് ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. യൂഷ്വലി the machine, ഇതിൻ്റെ ഡിസ്പോസിബിൾസ് എല്ലാം വളരെ എക്സ്പെൻസീവാണ്. സോ the disposables മാത്രം cost around 3 to 3.5 lakh rupees. So considering all this, the cost also involve, ഇതിൻ്റെ കോസ്റ്റും ബാക്കി തിങ്സും ഡിഫിക്കൽട്ടീസും കണക്കിലെടുത്തുകൊണ്ട് young patients with a good recovery, നല്ല റിക്കവറിക്ക് സാധ്യതയുള്ള ആൾക്കാർ നമ്മൾ ചൂസ് ചെയ്താണ് യൂഷ്വലി നമ്മൾ എക്മോന് വേണ്ടി ചൂസ് ചെയ്യുന്നത്. So ECMO helps us. ഇപ്പം എക്മോ ചെയ്യുമ്പോൾ എത്രയാണ് ഇതിൻ്റെ സർവൈവൽ ചാൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, best of the centers in the world, the survival of ECMO is 50 to 55%. So usually 10 patients ECMO ഇട്ടാൽ 5 will recover. That is an approximate number which we do. അപ്പം 50% ഒരു ചെറിയ നമ്പർ അല്ലേ എന്ന് ചോദിച്ചാൽ, ഈ എക്മോയിലോട്ട് നമ്മൾ ഇട്ട 10 പേരിൽ എക്മോ ഇട്ടില്ലായിരുന്നെങ്കിൽ ഇവർ 10 പേരും ബാഡാവാൻ സാധ്യത ഉള്ളവരിൽ നമുക്ക് 5 പേരെ അഡീഷണൽ നമുക്ക് സർവൈവ് ചെയ്യിപ്പിക്കാൻ പറ്റി with the use of this machine. So what we believe is, ഒരാളെങ്കിൽ ഒരാളെ നമുക്ക് അഡീഷണൽ നമുക്ക് സർവൈവ് ചെയ്യിപ്പിക്കാൻ പറ്റിയാൽ, I think that makes a huge difference for any as an intensive care specialist. So thank you so much for listening to my talk, and thank you.